ഇതൊക്കെ ശിശു ടു കെ കിഡ്സ്.
ഏ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ്.
തൊണ്ണൂറ്റെട്ടാണെങ്കിലും രണ്ടായിരത്തിലേക്ക് കൂട്ടുള്ളൂ, കാരണം അത്രയും പോലും ബുദ്ധിയില്ല.
ഇല്ല ഇല്ല,
പ്രകൃതിയുടെ വികൃതികൾ കാണാൻ ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നിടത്ത് കണ്ട കിളികളൊക്കെ എന്തൊക്കെയോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ ഇറങ്ങിയേക്കാണ്.
ര ന ര ന ര നു.
അയ്യോ, ഒരു ഗർഭിണിയാക്കി എന്നുള്ള പേരിൽ ഞാൻ ചെയ്യുന്ന പ്രായശ്ചിത്തങ്ങളാണ് ഗൈസ് ഈ കാണുന്നത്.
ഇത് ഡ്യൂട്ടിയാണ് എന്റെ. രാവിലെ എണീറ്റ് നമ്മ നടക്കാൻ വന്നേക്കണം. ഇന്നലെ നമുക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായി.
ഉം.
അപ്പൊ ഡോക്ടർ എന്ത് പറഞ്ഞു?
ഇനി കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പന്ത് അല്ല ശരി മുപ്പത്തി ഏഴ് ആ മുപ്പത്തേഴ് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് പുറത്തോട്ട് വരും.
ഇപ്പൊ തേർട്ടി ഫോർ വീക്സ്.
അപ്പൊ അതിക്കുള്ളില് നടന്ന് ഉം ഉം
ആള് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാം പെർഫെക്റ്റ് ഒക്കെയാണ്. ഇനി നമ്മ ചെയ്യേണ്ടത് ചെയ്യാൻ പറഞ്ഞു. അതായത് നടക്കുക, വേറെ ഒന്നുമില്ല, നടക്കുക.
ഓക്കെ നടക്കുക. ഉം നടന്ന് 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 ഏ ആളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പത്തെ ദൗത്യം.
അത് നമ്മുടെ ടാസ്ക്.
എത്ര നാളുണ്ടാവും ഈ ഈ നടത്തം എന്നുള്ളത് കണ്ടറിയാട്ടാ.
ഇല്ല, ഞാൻ നടക്കും, ശരിക്കും നടക്കും.
ശരി.
എനിക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാളുള്ളപ്പോൾ ഞാൻ നടക്കും. ഇപ്പൊ നമ്മ രാവിലെ തന്നെ അതുകൊണ്ട് എണീറ്റ് നടക്കാൻ ഇറങ്ങിയേക്കണേട്ടാ.
മറ്റേ ബിഗ് ബോസിൽ പറയണവര് സമയം ആറര.
ആറര, അതെ ആറര. ആദ്യം ഓർത്ത് നടന്ന് പള്ളി പോവാന്ന്, പക്ഷെ ഇച്ചിരി വൈകിപ്പോയി.
ആറരക്ക് അതെ, അത് ഫസ്റ്റ് ഡേ ആണല്ലോ. ആറു മണിക്ക് അലാറം വെച്ചു, പിന്നെ നമ്മൾ ഏകദേശം ആറരയൊക്കെ ആകുമ്പോ എഴുന്നേൽക്കുന്നു. അതാണല്ലോ നമ്മളുടെ മെയിൻ. എല്ലാവരുടെയും റൊട്ടീൻ അങ്ങനെ ആയിരിക്കും തുടക്കകാലത്ത്.
അങ്ങാട് പുല്ലാണ്.
പുല്ലാണ്. അപ്പൊ ഒരു അടിപൊളി morning. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇത്രയും നല്ലൊരു morning ഉണ്ടാവും എന്നുള്ളത്, പ്രത്യേകിച്ച് ഇത് അവിടെയൊക്കെ കോട പോലെ കിടക്കണേണ്. എനിക്ക് കാണാൻ പറ്റണ്ടെന്നറിയില്ല, ഞങ്ങളുടെ പുറകിൽ കോട പോലെ കിടക്കണേണ്. അടിപൊളിയാണ് സംഭവം.
അങ്ങാട്
നടക്കുക എന്നുള്ള വ്യാജേനെ ഏ സി പറഞ്ഞാണ്, സി എല്ലാം മുടക്കാൻ പറഞ്ഞത്. അങ്ങാട് നോക്കി പറഞ്ഞു, ചേട്ടാ അവിടെ നിറച്ച് പുല്ലാണ്, അങ്ങാട് നടക്കണ്ട, ഏ നമുക്ക് ഇങ്ങോട്ട് നടക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണ. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഓക്കെ ശരി, നല്ല വഴി കൂടി നടക്കാം, നടക്കണതിനൊരു പ്രശ്നമില്ലല്ലോ. ഏ
എന്റെ ഒപ്പം കൂടെ നടക്കണമല്ലോ.
ആ
കുട്ടി വരുമ്പോൾ കുട്ടി ചോദിക്കണം, വാവ് എന്റെ ഡാഡി ഇത്ര യങ്, ഇത്ര സ്ലിം, ഇത്ര ബ്യൂട്ടി.
ഓ എന്റെ ദൈവമേ. നമ്മുടെ ഈ ഏരിയ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നമ്മുടെ ഒരു ഷോർട്ട് ഫിലിമിലാണ്
ഷോർട്ട് ഫിലിമിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഫിലിം
ആ ഷോർട്ട് ഫിലിം ഇപ്പൊ മുകളിൽ ഐക്കണായിട്ട് വന്ന് കിടപ്പുണ്ടാവും കേട്ടോ. ഐ ഐ അത് കയറി കണ്ടേക്ക്.
കേറി കാണും.
കണ്ടാ, ഇതാണ് ഞങ്ങളുടെ, ഞങ്ങൾക്ക് ഇവിടെയൊക്കെ നല്ല ശ്യാമസുന്ദര
കൊറേ ഞണ്ടുണ്ട് അപ്പുറം ഇപ്പുറം.
ഭൂമി. ശേ, പാട്ട് പാടിക്കൊണ്ടിരിക്കണായിരുന്നു. വെറുതെ ഇവിടത്തെ ഒരു ഔട്ട് ലുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട, ഇതാണ് ആളുടെ ലുക്ക്. ഏ ഇനി എന്റെ ലുക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഞാൻ നടക്കാൻ ഇറങ്ങിയേക്കണ എന്റെ ലുക്കാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള
ടൻ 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 ടൻ. ഒരു ക്രോക്സ്, ഒരു മുണ്ട്, ഒരു ടീഷർട്ട്, ഒരു ക്യാപ്പ്,
സിമ്പിൾ. അതിനാണ് നടക്കാൻ ഇറങ്ങിയപ്പോലെ ഞങ്ങളൊക്കെ ഈ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഇങ്ങനെ ഇരുന്നില്ല, ഇവിടെ ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല ഗൈസ്. ഞങ്ങളുടെ കളിക്കണ പറമ്പാണ് കാണുന്നത്.
നെക്സ്റ്റ്
എന്തായിരുന്നു അത് നൊസ്റ്റ്. അതിന്റെ ഫോട്ടോസൊക്കെ വല്ലതും ഉണ്ടാന്നറിയോ? ഫാബിത് ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്.
യൂട്യൂബ് ആയിപ്പോയി, അല്ലെങ്കിൽ കിട്ടാഞ്ഞത്.
അത് ആ ഫോട്ടോയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നിങ്ങ എവിടെ നിന്നാണ് എനിക്ക് കഴിഞ്ഞ ദിവസം കൂരി പിടിച്ചോണ്ട് വന്നത്?
യെസ്, കൂരി പിടിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഉണ്ട്.
നമുക്ക് ഇന്ന് രാത്രി പോയാലോ? വെറുതെ ലൈറ്റ് ഒക്കെ ഇട്ട് പോലത്തെ ഇതും കാട്ടി കൊടുക്കാം.
ഏ ഇന്ന് രാത്രി നോക്കാം. ഇന്ന് രാത്രി ഇത് കണ്ട, ഇതൊക്കെ ഞങ്ങളുടെ വഴികളാണ് കേട്ടോ ഗൈസ്. ഇതാ ആ കുരുവാണോ അത്? ഇതിന്റെ കായ. ഇതെന്താ സംഭവം എന്നറിയോ? നമ്മളുടെ നാടിനെ പ്രൊട്ടക്ട് ചെയ്യണ ഏറ്റവും വലിയൊരു സംഭവമാണ്. എന്തെന്നാന്നറിയാവോ? കണ്ടൽക്കാട്. ഇതാണ്, ഇത് കണ്ടൽക്കാടാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ.
പണ്ടില്ലേ കാഴ്ചോപ്പനില്ലേ, പള്ളിയിലെ കാഴ്ചോപ്പന ഇതെടുക്കും വെച്ചിട്ട്.
ഉം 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 ഉം
എന്നിട്ട് ഇവിടെ മറ്റേ സ്പോഞ്ചില്ലേ, ഉണ്ട ഉണ്ട പോലത്തെ, ഓർക്കണ്ടോ?
ഉം പണ്ട് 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 അങ്ങനെയൊക്കെയായിരുന്നു.
ഇല്ലേ? ആ, അത് വെച്ചിട്ടാണ് പൂവിനവരിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
യെസ്, ഇതൊക്കെ ഒരു കാലോട്ട. ഇപ്പൊ ഈ നയൻറ്റീസ് കിഡ്സിന്റെ ആ ഇങ്ങനെ പിടിക്കാം, നയൻറ്റീസ് കിഡ്സിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്തുള്ള പിള്ളേർ, ഞാൻ വളരെ ഇതായിട്ട് പറയണം, ഭയങ്കര സങ്കടത്തോ സങ്കടവുമുണ്ട്, എന്നാൽ പിള്ളേർക്ക് ഓരോന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് എന്തോ അവർ മുമ്പോട്ട് വരാനായിട്ടുള്ളൊരു മടിയാണ്, എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഞാനപ്പോൾ കാറ്റീസം ക്ലാസ്സിൽ ഇതുപോലെ തന്നെ പിള്ളേരുടെ അടുത്തൊക്കെ ചെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അവരെ വെറുപ്പിക്കണല്ല, അവർക്ക് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ.
അവരെ അവരെ വെറുപ്പിക്കല് വെറുതെ.
അതിലെന്തോ ഒന്ന് ബാക്കിലോട്ട് വലിക്കണൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പിള്ളേരോടൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയാൻ നേരത്ത് നമുക്ക് അവരെ കൊണ്ട് ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നോക്കാം, അവരൊക്കെ വരും, മുന്നോട്ട് വരും. നമ്മൾ ഒന്നിലൊരു കാര്യത്തിൽ ഇപ്പം സത്യം പറഞ്ഞ പണ്ടൊക്കെ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് കഷ്ടപ്പെടും. ഏഹ് എന്തെങ്കിലുമൊക്കെ ഒരു വേദി കിട്ടിയാൽ മതി, ഒന്ന് എന്ത് ചാടിത്തുള്ളി ഇറങ്ങി പോകാനൊക്കെ ആയിട്ട്.
അത് ഇതിട്ടാ എല്ലാരും അങ്ങനെയൊന്നുമല്ല, ചിലർക്ക് പേടിയുള്ളവരുണ്ട്.
ഇല്ലേ? അപ്പൊ എൻ്റെ മോളാ എൻ്റെ മോളാ
അത് തന്റെ മോളെ തന്റെ സ്വഭാവം.
അല്ല, ഞാൻ പറഞ്ഞാണ്, ജസ്റ്റ് പറഞ്ഞാണ് കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് കടവാരത്തിരിക്കുകയാണ് ഗൈസ്.
എവിടെ നിന്നാണ് ചൂണ്ടയിട്ട്?
ഇവിടെ നിന്നാണ് ഞങ്ങൾ ചൂണ്ടിയിരുന്നത്.
സൈലന്റ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കടലിന്റെ ഇരമ്പൽ കേൾക്കാം.
പിന്നെ ഞാൻ പഠിച്ച സ്കൂള്
കടലിന്റെ ഇരമ്പലാണോ കേൾക്കണത്?
ഞാൻ പഠിച്ച സ്കൂളാണത് ഇൻഫന്റ് ജീസസ്.
പണ്ട് സെയിന്റ് ആൽബർട്ട്സിൽ നടക്കണ, പക്ഷേ സെയിന്റ് ആൽബർട്ട്സിൽ പഠിക്കണ സമയത്ത് ഇതായിരുന്നു ഞങ്ങളുടെ യാത്രാമാർഗം.
നീ പഠിക്കല്ലേ കേട്ടാ.
ഹലോ, ഞങ്ങളൊന്ന് പോകുന്നുണ്ട്. അതെ, ഇതിലേ കൂടി നടന്ന് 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 നടന്നാണ് ഞങ്ങൾ എവിടെ പോകുന്നത്?
ഇവിടെ നീ മൂത്തേന്നിലിരിക്കണ ഫോട്ടോ ഈ ഫോണിൽ കിടപ്പുണ്ട്.
ഈ ഫോണിലുണ്ടോ?
ആ ഉണ്ട്.
ആ യെസ്, ഇതാണ് വെള്ളമകത്തോട്ട് കയറ്റി വിടാനും ഇറക്കി വിടാനും ഉപയോഗിക്കുന്ന സംഭവം. സിയനെ കണ്ടിട്ട് കുരക്കുന്ന പട്ടികൾ.
പിന്നെ മാത്രല്ല ചേട്ടൻ, ഞാൻ ചേട്ടൻ ഗ്യാപ്പ് വെച്ചിട്ട്
പിന്നെ ഞാൻ ഗ്യാപ്പ് വെച്ച പട്ടി ഉരക്കോല.
പട്ടി വരച്ച് വീട്ടുകാരെ മൊത്തം എണീപ്പിച്ച് എല്ലാരും നോക്കും. ദേ ഇതും പണ്ട് നിൽക്കാ.
എന്ത്?
ഇതിലിങ്ങനെ ഒരു മഞ്ഞ കളറുണ്ടാവും.
ആ
അതാണ് നമ്മുടെ ചന്ദനം അല്ലേ? ഉണ്ടാവൂടാ.
വെറുതെയാണ്. ഇത് ഞങ്ങളുടെ വഴിയാണ്ടാ. ഇതും പണ്ടൊക്കെ ഇങ്ങനെ ടാറിട്ട, ഞാൻ പറയാം, പണ്ടിങ്ങനെ ടാറിട്ട വഴികളൊന്നും, ഛേ ടാറല്ലല്ല, കോൺക്രീറ്റ് ഇട്ട വഴികളൊന്നും ആയിരുന്നില്ല. കല്ലും മണ്ണും നിറഞ്ഞ പാതകളിലൂടെ ഞങ്ങൾ നടന്നു പോയിട്ടുള്ള ഏരിയയാണ്.
എത്ര നാളായി ചേട്ടൻ ഈ വഴിയൊക്കെ വന്നിട്ട്?
ഞാൻ വന്നിട്ടുണ്ട്, ഞാനടക്കൊക്കെ വരാറുണ്ട്.
പിന്നെ
ഞാൻ വരാറുണ്ട് കൈ, സത്യമായിട്ടും ഞാൻ വരാറുണ്ട്.
എന്തിന്?
അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് കഴിഞ്ഞ ദിവസം അവിടെ പരിപാടി ഉണ്ടായിരുന്നു, പോന്നിട്ടുണ്ടായിരുന്നു. യെസ്
ബൈക്കിനാ?
യെസ്,
പിന്നെ ആ വഴി കൂടെ എങ്ങനെ ചേട്ടൻ ബൈക്ക് എടുത്ത്?
ആ വഴിയല്ലേ ഇതിലേ കൂടി ഉണ്ട്. നമ്മൾ ഇതിലേ കൂടി ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്യും. വഴിയൊന്നും അറിയില്ല, എന്ത് പറയാനാ. നോക്കിയാ ഗൈസ്, അതെ ഞാൻ കുറച്ച് ലൈറ്റ് ഒന്ന് ഡൗൺ ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു കേട്ടോ.
ആ നല്ല രസം.
വാവ്, വിഷ്വൽ ബ്യൂട്ടി അല്ലേ, വിഷ്വൽ ബ്യൂട്ടി കണ്ട ഫ്രെയിമിൽ ഒരുത്തി വന്ന് കിട്ടിട്ടുണ്ട്.
ആ
വിഷ്വൽ ബ്യൂട്ടി ചേട്ടൻ.
പുതിയ തൊട്ടാവടി. ഇത് വാടാതെ പറിക്കാൻ പറ്റുമോ?
ഏ
വാടാതെ പറിക്കാൻ പറ്റൂലല്ലേ?
എന്തെന്ന് തൊട്ടാവടി അല്ലേ? തൊട്ടാവടി വാടാതെ പറിക്കാൻ പറ്റൂ, പറ്റുന്നവരൊക്കെ ഉണ്ട്.
എന്തുകൊണ്ട് ഇത്രയും കൂടി ഞാൻ
ഉം ഉം തൊട്ടാലപ്പം തന്നെ വാടുന്നു കൊണ്ടല്ലേ.
ഇവിടെയൊക്കെ ഒരു മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും.
ആ
പറിച്ച് പറിച്ച് നടക്കാം വീട്ടുകാരുടെ.
ആ പണ്ട് കേറാത്ത പറമ്പുകളില്ല.
ഇപ്പൊ ഞങ്ങളുടെ ഒരു ദിവസം കൊണ്ടുവരണം, പിന്നെ കാട്ടി കൊടുക്കണം.
ഉം
ഇപ്പൊ സ്കൂളിൽ പോകാൻ റെഡി ആവണം. ഞങ്ങ പോകുന്നത് കണ്ടിട്ടില്ല.
വിജനതയിൽ അങ്ങനെ നമ്മൾ
ഗർഭിണിനെ നടക്കാൻ കൊണ്ടുവന്ന സ്ഥലമാണ് ഗൈസ്.
ആ നടക്ക് നടക്ക്.
ഇങ്ങോട്ട് അല്ല, ഇതാണോ നടക്കാൻ കൊണ്ടുവന്ന സ്ഥലം?
എന്താണ്
ഇങ്ങനത്തെ സ്ഥലത്താണ് അത് ഗർഭിണിനെ നടക്കാൻ കൊണ്ടുവരണ്ട.
എന്താടി നിനക്ക് ഇങ്ങനത്തെ സ്ഥലത്തിനോടൊക്കെ എന്താ ഒരു പുച്ഛ?
സത്യം പറയാ, താൻ വൈകിട്ടാകുമ്പോ ചാത്തിയാത്ത് കൊണ്ടുപോകണം, ക്യൂൻസേലൊക്കെ കൊണ്ടുപോകണം, ചെലവ് ചുരുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതല്ലേ.
ഗൈസ്, ഈ പൂ കണ്ടേക്കണവർ എത്ര പേരുണ്ടെന്ന് നോക്കാൻ വേണ്ടിയാണ് കേട്ടോ. അന്യം നിന്നുകൊണ്ടിരിക്കുന്നൊരു പൂവാണത്. നാട്ടുമൃഗങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു പൂ. നമ്മളിവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ പൂ. ആ ഇപ്പില്ല.
ഇല്ലാണ്ടാണോ അവിടെ നടക്കുന്നത്?
ഹൊറർ മൂഡ് പറ്റിയിട്ടുള്ളൊരു സ്ഥലമല്ലേ ഇവിടെയൊക്കെ. ഒരു ഷോർട്ട് ഫിലിം ഈ ലൊക്കേഷൻ അടിപൊളി കണ്ടാ. ഞങ്ങളുടെ ഗ്രാമത്തെ മൊത്തം സംരക്ഷിക്കുന്ന കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നത്. വഴി തീർന്നല്ലേ? എവിടെ തിരിഞ്ഞാലും സിയ പറയണ ഒരു ഒരു കാര്യമുള്ളൂ, വഴി തീർന്നു, വഴി തീർന്നു. എടി, ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്, എനിക്കറിയാൻ പോലെ വഴി ഉണ്ടായില്ലേ എന്ന്. മഴ രണ്ടു ദിവസം നല്ല അടിപൊളിയായിട്ട് പെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ മഴയുടെ അഡ്രസ്സ് പോലും ഉണ്ടാവില്ല.
മഴ പെയ്യണ്ട, വാഴയുടെ ഉടുപ്പൊക്കെ അലക്കണ്ടേ? ഞങ്ങൾ വീട്ടിലെത്തി.
നമ്മ തിരിച്ചിവിടെത്തി ഗൈസ്, വീണ്ടും ഇതേ സ്ഥലത്തെത്തി ഗൈസ്.
എല്ലാരും മനസ്സിലായില്ലേ?
എന്താണെന്ന് ഏ
എല്ലാരും പറയേ പ്രഗ്നന്റ് അല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെ നടന്ന് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ നടന്ന പ്രേതം ബാധ കയറും.
ബാധയല്ലേ?
സത്യം. ഈ വീടൊക്കെ കണ്ടിട്ട് തോന്നല്ലേ?
പ്രേതത്തിനെ സിയ പിടിക്കുമെന്ന് പറഞ്ഞാൽ മതി, അതായിരിക്കും കറക്റ്റ്.
ഇല്ല, അങ്ങനെ എന്താട്ടെ. കമന്റ് ചെയ്യും, കമന്റ് ചെയ്യും, നിങ്ങൾ അറിയാൻ അറിയാം.
ഞാൻ പറഞ്ഞില്ലേ, ഞാനേ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര നെഗറ്റീവാണ് ഇത് ചെയ്യാൻ. നമ്മളൊരു സ്ഥലത്തേക്ക് നടക്കാൻ ഇറങ്ങിയതാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിൽ നടക്കാണ്ട് ഇപ്പോൾ ഇപ്പൊ ഹൈക്കോർട്ടിൽ നമ്മളുടെ ക്യൂൻസ്വേലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നടക്കാൻ ആളുണ്ടാവും.
രണ്ട് മനുഷ്യരെ കാണാം.
എന്തിനാ?
എനിക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നത് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു
എനിക്ക് പ്രകൃതിയാണ് എനിക്കിഷ്ടം. പ്രകൃതിയുടെ വികൃതികൾ കാണാൻ. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നിടത്ത് കണ്ട കിളികളൊക്കെ എന്തൊക്കെയോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിയേക്കുന്നു.
ഫുഡിന് എന്താ ഇറങ്ങിയിരിക്കണ?
ആ ഫുഡ് കഴിക്കണ്ടേ?
ആർക്കും ഫുഡ് കഴിക്കണം.
ഇങ്ങനെയുള്ള വിഷ്വൽ ബ്യൂട്ടി അല്ലേ, വിഷ്വൽ ബ്യൂട്ടി. ഇത് പണ്ടൊരു ഹോമിയോ ആണോ അലോപ്പതി ആണോ ആയുർവേദമാണോ എന്ന് ഓർക്കണില്ല. പണ്ട് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഹോസ്പിറ്റലല്ല, ഒരു ചെറിയ ഇത് ക്ലിനിക്ക് പോലെ. സത്യം ഇല്ല ഗൈസ്, സത്യം
നിന്നോണേക്കെ പറയണ അതവിടെയല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇതൊക്കെ ശിശു ടു കെ കിഡ്സ്.
ഏ നയൻറ്റീൻ നയൻറ്റി എയ്റ്റ്.
തൊണ്ണൂറ്റെട്ടാണെങ്കിലും രണ്ടായിരത്തിലേ കൂട്ടുള്ളൂ, കാരണം അത്രയും പോലും ബുദ്ധിയില്ല.
ഇല്ല ഇല്ല.
എന്താ അവിടെ ഡോർ തുറന്നു വെച്ചിട്ടുണ്ട്.
എന്താ നീ എന്തൊക്കെയാ പറയണ നീ?
നമ്മൾ നടന്ന് വീണ്ടും നമ്മളുടെ ഏരിയയിലെത്തി ഗൈസ്.
ഇപ്പൊ നമ്മൾ നല്ലോണം വിയർത്തു. അതിന്റെ അർത്ഥം എന്താ?
ആരും അർത്ഥം ഒരു തുള്ളി കാണിച്ചിരുന്നു വേർത്തിന്റെ.
നോക്ക് എന്താ
മൂക്കെല്ലാവരുടെയും വേർക്കും.
എന്താ
എന്റെ ദൈവമേ, ഇങ്ങനെ തള്ളി മറിക്കണ ഒരാളാ
എന്താ നനവില്ലേ?
വേർത്തെന്ന് പറഞ്ഞ കേട്ടോ. എത്ര സ്റ്റെപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളത് ദൈവത്തിനറിയാം. യെസ്. അപ്പം ഇനി നമ്മൾ അടുത്ത ദിവസം അടുത്തൊരു നടത്തവുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും.
ഇനി നടത്തം വേണ്ട, ഇനി വേറെ എന്താ?
ഏ എല്ലാ ദിവസവും നടക്കണമെന്ന് പറഞ്ഞ ഞങ്ങള്
ഇനി വേറെ എന്താ? അന്നും പറഞ്ഞ എല്ലാ ദിവസവും നടത്തം വീഡിയോ എടുക്കുമ്പോ
അല്ല, നടത്തം വീഡിയോ എടുക്കും. നടത്തം ഞാനിനി അടുത്ത ലൊക്കേഷൻ നമ്മൾ ഏർലി morning നടക്കാൻ ഇറങ്ങുന്ന മറ്റൊരു സ്ഥലത്തെയുമായി പരിചയപ്പെടുത്തുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Tata, bye bye.
പറ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അതൊക്കെ അവർ ചെയ്തോളും, സബ്സ്ക്രൈബൊക്കെ അവർ ചെയ്തോളും.
ആ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തു.
അവർക്ക് ഇഷ്ടമായിട്ട് അവർ ചെയ്യും. Okay, bye bye.
Okay, bye.
ഞങ്ങൾ വീടെത്തി.